ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adhappilly, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു തിരിയും ഒരു ലൈറ്ററുമായിട്ടാണ്. ഇന്നെന്താണാവോ പണി എന്നല്ലേ, എവിടെ തീ കൊടുക്കാനാണ്? ഇതാ നോക്കുക, ഇതാ ഈ ലൈറ്റർ എടുത്ത് ഈ മെഴുകിന്, ഈ തിരിക്ക് തീ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ തിരിയുടെ കഥ പറയാം. കത്തിക്കൊണ്ടിരിക്കുന്ന തിരുനൂലിന് ഒരു സംശയം, കത്തുന്നത് ഞാനല്ലേ? മെഴുകിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഉരുകുന്നത്? നമ്മളും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. ഞാൻ ഒറ്റക്കാണ് അനുഭവിക്കുന്നത്, എനിക്ക് ആരെങ്കിലും ഉണ്ടോ? ഒരെണ്ണം തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഞാൻ മാത്രം കിടന്ന് കഷ്ടപ്പെടുന്നു. ഈ ദൈവം എവിടെയാണ്? ദൈവത്തിന് കണ്ണില്ലേ? എന്നെ ഇങ്ങനെ സഹിക്കാൻ വേണ്ടി വിട്ടേക്കണേണ് എന്ന് തുടങ്ങിയ ജീവിതമാണ്. പണ്ട് മുതലേ കഷ്ടപ്പാടാണ്, ജനിച്ചപ്പോൾ മുതൽ ദുരിതം മാത്രമാണ്. കഴിഞ്ഞ കഥ കഴിഞ്ഞ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, ആർക്കും കണ്ണില്ല, ദൈവത്തിനും കണ്ണില്ല എന്ന് പറയുമ്പോൾ മെഴുകു പറഞ്ഞു, കഴിഞ്ഞ നിൻ്റെ കഥ പറച്ചിൽ കഴിഞ്ഞ, ഇതാ കത്തിക്കൊണ്ടിരിക്കുന്നത് നീയാണെങ്കിലും ഉരുകിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ചങ്കിലിരുന്ന, എൻ്റെ ഉള്ളിലിരുന്ന നീ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വേണ്ടത്? ഇതാ നീ കത്തുമ്പോൾ എനിക്ക് ഉരുകാതിരിക്കാൻ സാധ്യമല്ല. പോ, നീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉരുകാതിരിക്കാൻ സാധ്യമല്ല. ഇതാ ഈശോയിൽ സ്നേഹമുള്ളവരെ, 1 കൊരിന്തോസ് 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ ആലയമാണ്. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ ആലയമാണ്. ദേവാലയം ദൈവത്തിൻ്റെ ആലയമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ ദേവാലയത്തിൽ ആരാ ഉള്ളത്? ദൈവമാണുള്ളത്. അതുകൊണ്ട് ദേവാലയത്തിലിരിക്കുമ്പോൾ ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ നമ്മൾ ഇതാ സഹനങ്ങളിലൂടെ, വേദനകളിലൂടെ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവും നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ ഒറ്റക്കല്ല ഇതെല്ലാം വഹിക്കുന്നത്. വീണ്ടും സങ്കീർത്തനം 91-ലെ 14-ാമത്തെ വാക്യം, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. നമ്മൾ പോലും അറിയാതെ ഓരോ നിമിഷവും കൂടെ നിൽക്കുന്ന, വഴി നടത്തുന്ന, കത്തിജ്വലിപ്പിക്കുന്ന, ഊർജം പകരുന്ന, ദൈവസ്നേഹം നിറക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം.
വീണ്ടും സങ്കീർത്തനം 56:8 പറയുന്നു, എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, അവ അവിടുന്ന് എൻ്റെ കണ്ണുനീർത്തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നു, അവ അവിടുത്തെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ എന്ന്. എൻ്റെ അലച്ചിലുകൾ എണ്ണുന്ന ദൈവം, എൻ്റെ കണ്ണുനീർത്തുള്ളികൾ ഒപ്പിയെടുക്കുന്ന ദൈവം, അവ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ. കുപ്പിയിൽ ശേഖരിക്കുന്നു, അതുപോലെ അവിടുത്തെ ഗ്രന്ഥത്തിൽ ഉണ്ട്. അതുകൊണ്ട് എന്നെ നിങ്ങളെ തനിച്ചു വിട്ടിട്ട് ഹ ഹ ഹ ഹ എന്നും പറഞ്ഞ് കൈയടിച്ച് സന്തോഷിക്കുന്ന തകർച്ചകൾ കാണുമ്പോൾ അവൻ അനുഭവിക്കുന്നത് കണ്ടില്ല, അവന് കിട്ടിയത് പോരാ, ഇനിയും കൊടുക്കണം, അവൻ്റെ പൂർവ്വകടമാണ്, ശാപമാണ്, ഇനി അവന് ഇത് കൊടുത്താൽ പോരാ, രണ്ടെണ്ണം കൂടുതൽ കൊടുക്കണം. അങ്ങനെ സന്തോഷിക്കുന്ന ഒരു ദൈവമല്ല, കൂടെ വസിക്കുന്ന ദൈവം, ഉള്ളിൽ വസിക്കുന്ന ദൈവം, ഉള്ളിൽ വസിച്ചുകൊണ്ട് കൂടെ കരയുന്ന ദൈവം, കൂടെ നിൽക്കുന്ന ദൈവം, വഴി കാണിച്ചു തരുന്ന ദൈവം, ശക്തിപ്പെടുത്തുന്ന ദൈവം, ഇതാ വഴി ഇതിലേ പോയെന്നൊരു സ്വരം സൂക്ഷ്മതയോടെ പ്രാർത്ഥനയോടെ ഗ്രഹിക്കണം. അതിനുള്ള കൃപ ഈ മൂന്ന് വചനങ്ങളിലൂടെ ദൈവം നമുക്ക് തരട്ടെ. 1 കൊരിന്തോസ് 3:16, സങ്കീർത്തനം 56:8, സങ്കീർത്തനം 91:14. ഈ മൂന്ന് വചനങ്ങൾ ഒരു മാസക്കാലം ആവർത്തിച്ച് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ ഊഷ്മളതയും പരിപാലനയും അനുഭവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവസ്നേഹത്താൽ നിങ്ങൾ പൊതിയപ്പെടും. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻസിൽ അയക്കുക. അതുപോലെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ S.T marys prayer ministryയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്കൊന്നു ചേർന്ന് പങ്കുകാരായി മുന്നോട്ട് പോകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.